ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു chicken curry യുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെ ആയിരുന്നാലും അതുപോലെ തന്നെ നമുക്ക് ചപ്പാത്തിയോ പൊറോട്ടയോ ദോശയോ എന്തിൻ്റെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനായിട്ടുള്ള ഒരു chicken curry യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വറുത്തരയ്ക്കുക ഒന്നും ചെയ് ചെയ്തിട്ടില്ല. അങ്ങ് വറുത്തരയ്ക്കാതെ തേങ്ങ അരയ്ക്കാത്ത ഒരു chicken curry യാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നല്ല കട്ടി ചാറോട് കൂടിയിട്ടുള്ള കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഇത്തിരി സ്പൈസി ആയിട്ടുള്ള ഒരു chicken curry യാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ chicken ഒക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ പോവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ പീസാക്കിയിട്ടാണ് chicken എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് വലിപ്പം ചെറുപ്പമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ളത് ഞാനിതാ അഞ്ച് സവോള എടുത്തിട്ടുണ്ട്. ചെറിയ സവോള അഞ്ചെണ്ണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്തിരി ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ഇന്നത്തെ റെസിപ്പി ഈ chicken curry ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പേരില അഞ്ച് സവോള എടുത്തിട്ടുണ്ട്, നാല് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവോള കനം കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഇരുപത് വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം വലിയ രണ്ട് പീസ് ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ പിന്നെ പച്ചമുളക്. അപ്പോൾ പച്ചമുളക് ഒരു നാലഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് എടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ രണ്ടര ടേബിൾ സ്പൂണാണ് മല്ലിപ്പൊടി ചേർത്തിട്ടുള്ളത് കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ആദ്യം ചേർത്തിട്ടുള്ളത് എരിവുള്ള മുളക് പൊടി ഒരു ടേബിൾ സ്പൂണാണ്. പിന്നെ ഇതാ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കണ്ട, ഇങ്ങനെ ഇട്ടിട്ട് കറക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ അരച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കർ വെച്ച് കൊടുക്കാം. അപ്പം അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണോ ഓയിൽ വെച്ചെങ്കിൽ അത് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് രണ്ട് കഷ്ണം കറുവപ്പട്ട ചേർക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ ഗ്രാമ്പ്, അതുപോലെ രണ്ട് ഏലക്ക, ഇതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഗരം മസാലയുടെ പൊടിയൊക്കെ ചേർക്കുന്നുണ്ടെങ്കിലും നമ്മൾ ആ ഉള്ളിയൊക്കെ വാട്ടുന്ന മുന്നേ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു കറിക്കൊരു ഒരു പ്രത്യേക ഫ്ലേവറും പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കുകയാണ്. സവോള അത് ഇതുപോലെ ഒന്ന് തിരുമ്മിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ കനം കുറച്ചിട്ടാണ് ഞാൻ ഈ സവോള അരിഞ്ഞു വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുപോലെ അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്കിതാ സവോള ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിതാ ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നമുക്ക് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് സവോള ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒത്തിരി അങ്ങോട്ട് മൂപ്പിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു കറിയിൽ ഇത്തിരി കറിവേപ്പില കൂടുതൽ ചേർക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതാ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തതിൻ്റെ പേരിൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് സവോളയൊക്കെ ഒന്ന് വഴന്ന് ഒന്ന് കുഴഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു അളവിൽക്കാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെടുത്ത ചിക്കൻക്ക് അനുസരിച്ചിട്ട് ഇതിൻ്റെ അളവിൽ മാറ്റം വരുത്തിയാൽ മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് തക്കാളി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു തക്കാളി വെന്തിട്ട് ഒന്ന് ഉടഞ്ഞു വരണം കേട്ടോ. അപ്പോൾ ആ സമയം വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഇടയ്ക്കൊന്ന് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് തുറന്നിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുത്താൽ മതി. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞു വരും കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ആ ഒരു സമയം നമ്മുടെ ആ ഒരു അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മസാലക്കൂട്ടുണ്ടല്ലോ, അപ്പോൾ അത് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ നമ്മൾ അതിൽ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ എരിവിന് പാകമായിട്ട് ചേർത്താൽ മതി. അപ്പം ഞാൻ രണ്ട് കിലോ chicken എടുത്തിട്ടുണ്ട്. അതുപോലെ ഇത്തിരി കൂടുതലായിട്ടാണ് ഞാൻ കറി വെച്ചിട്ടുള്ളത്. അതിൻ്റെ പേരിൽ നമുക്ക് കറക്റ്റായിട്ടാണ് ഈ ഒരു അളവ് കേട്ടോ. അപ്പോൾ ആ ഒരു മസാലയും കൂടെ ചേർത്തിട്ട് നമുക്ക് ആ എണ്ണയിൽ ഇതാ ഇതുപോലെ ഒന്ന് ഉടച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ആ എണ്ണയിലിട്ടിട്ട്. അപ്പം നിങ്ങൾക്കിത് വെളിച്ചെണ്ണ ഒഴിച്ചത് കുറവുണ്ടെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ ആ എണ്ണയിൽ ആ ഒരു മസാല നന്നായിട്ട് മൂപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എണ്ണയിൽ നന്നായിട്ട് മൂത്ത് വന്നോട്ടെ. അതിന് ശേഷം മാത്രം നമുക്ക് chicken ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ കഴുകി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇത്തിരി മല്ലിയിലയും പുതിനയിലയും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കൂടുതൽ ചേർത്താലും നല്ലത് തന്നെയാണ്, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമുക്കിതിൻ്റെ ഈ ഒരു chicken curry കഴിക്കുമ്പോൾ. അപ്പോൾ അത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഈ ഒരു മസാലയിൽ ആദ്യം ഈ ഒരു ചിക്കനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ദാ ഇതുപോലെ ആക്കി എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് കറി വേണ്ട, കറി ഇല്ലാണ്ട് നമ്മൾ മസാല മാത്രമാക്കിയിട്ടാണ് ചെയ്യുന്നത് വെച്ചെങ്കിൽ നമ്മ ഞാനിതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അതിന് പകരം നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കാതെ ഒരു അര ഗ്ലാസ് വെള്ളം എങ്ങാനും ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഒട്ടും കറി ഇല്ലാണ്ട് മസാല ആയിട്ട് കിട്ടും.
അപ്പം ഞാൻ കുറച്ച് കറിയാക്കിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. അപ്പോൾ ഇതാ ലാസ്റ്റ് ഞാനിതാ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വഴറ്റുമ്പോൾ ചേർത്തിട്ടില്ല, ലാസ്റ്റാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ടാവും. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം അതിൽ ആവി മൊത്തം തനിയെ പോയതാണ്, അതിന് ശേഷമാണ് തുറന്ന് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ chicken വെന്ത് നല്ല വറ്റി നല്ല കുറുന്നനുള്ള ഒരു കറിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചുകൂടെ കറിവേപ്പിലയും അതുപോലെ ഇത്തിരി വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്കിത് മൂടി വെക്കാം. ഇപ്പം തന്നെ ഇത് സെർവ് ചെയ്യണ്ട കേട്ടോ. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് സമയം ഉണ്ടെങ്കിൽ ഒന്ന് മൂടിയിട്ട് അവിടെ ഇരുന്നോട്ടെ. അതിന് ശേഷം വിളമ്പിയാൽ മതി കേട്ടോ. നമുക്ക് ആ ഒരു പച്ച വെളിച്ചെണ്ണയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മുടെ ആ ഒരു കറിയിലൊക്കെ പിടിക്കും. അതുപോലെ തന്നെ നമ്മൾ കറിവേപ്പിലൊക്കെ പച്ചക്ക് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പൊ അതിൻ്റെ ഒക്കെ ഒരു ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നമുക്ക് കറി കഴിക്കുമ്പോൾ. അപ്പോൾ അത് നമ്മുടെ chicken curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക ഇതുപോലെ കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്കും കൂടെ തരാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കും കൂടി ചെയ്യണേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു chicken curry തന്നെയാണ് കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.